എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രാമഫോൺ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്നത് ഹോണ്ട സിറ്റിയുടെ പെട്രോൾ വേരിയന്റായ വി മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലുള്ള ഈ വാഹനം എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസിലുള്ള ഈ വാഹനമാണിത്. ഈ വണ്ടിക്ക് മറ്റുള്ള ആക്സിഡന്റുകളോ റീപ്ലേസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കമ്പനി വന്ന ഒറിജിനാലിറ്റിയിൽ ഡോറ്, ബോണറ്റ്, ഗ്ലാസ് എല്ലാ ഒറിജിനാലിറ്റിയിൽ നിൽക്കുന്നതാണ്. നാല് പുത്തൻ ടയേഴ്സ് ഉണ്ട് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന് നാലേകാൽ ലക്ഷം രൂപ വരെ കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ച് ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. അത് ഞാൻ ഒന്നുകൂടി പറയട്ടെ, നാലേകാൽ ലക്ഷം രൂപ വരെ ഫിനാൻസ് സൗകര്യം എല്ലാവർക്കും ലഭ്യമാകണം എന്നില്ല. സിബിൽ സ്കോറിന്റെ വിഷയങ്ങളും അവരുടെ പ്രൊഫൈലും അനുസരിച്ച് പല കസ്റ്റമേഴ്സിനും ഫിനാൻസിൽ അവർക്ക് കിട്ടുന്ന തുകയിൽ മാറ്റമുണ്ടാവും. ഇതിന്റെ ഓപ്ഷൻസ് വരുന്നത് എ സി, പവർ സ്റ്റിയറിംഗ്, നാല് door power window, central lock, spare key available ആണ്. ടു സൈഡ് എയർ ബാഗ് വരുന്നുണ്ട്, ALLOY WHEELS വരുന്നുണ്ട്, tilted steering, reverse camera, touch screen sensor എല്ലാം നമുക്ക് എല്ലാം ആഡഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിൽ നമുക്ക് സൺറൂഫ് മാത്രം നമുക്ക് വരുന്നില്ല. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഹോണ്ടയുടെ വി വേരിയന്റ് വാഹനമാണ്. ഹോണ്ടാ സിറ്റി പെട്രോൾ ആണിത്. ഈ വാഹനം നിങ്ങൾ വന്ന് ഇൻസ്പെക്ട് ചെയ്ത് നിങ്ങൾക്കിത് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വീഡിയോയിലൊപ്പം ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്കതിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പിൽ തരുന്നതാണ്. ഈ വാഹനം എഴുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് വാഹനമാണിത്. ഇത് ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ വരെയുള്ള ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ള വാഹനമാണിത്. മറ്റുള്ള ക്ലെയിമുകളോ കാര്യങ്ങളോ ഫ്ലഡ് എഫക്റ്റുകളോ ആക്സിഡന്റുകളോ അങ്ങനെ ഒന്നുമില്ല. കമ്പനി വന്ന കണ്ടീഷൻ നിൽക്കുന്നതാണ്. ഈ വാഹനം നിലവിൽ നാലാമത്തെ ഉടമസ്ഥതയിലുള്ള വാഹനമാണിത്. ഇതിന്റെ ഇന്റീരിയറിലായിക്കോട്ടെ എക്സ്റ്റീരിയറിലായിക്കോട്ടെ നിലവിൽ ബോഡിയിലെ സ്ക്രാച്ചസുകളോ പോറലുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനിൽ നിൽക്കുന്നതാണ്. നാല് നാല് പുത്തൻ ടയേഴ്സ് ഉണ്ട്. സസ്പെൻഷനോ കാര്യങ്ങളോ അങ്ങനെയുള്ള വർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ടായിരത്തി പതിനഞ്ച് മോഡലുള്ള ഈ വാഹനം പെട്രോൾ വി വേരിയന്റുള്ള വാഹനം മേടിക്കുവാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സ് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരെ കാണുവോളം എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം.